ടിക്കറ്റ് പ്രൊമോഷന് പുതിയ തന്ത്രവുമായി കേരള ബ്ലാസ്റ്റേഴ്സ്. കേരളത്തിൽ അജ്ഞാത സംഘം നടത്തുന്ന ക്യാഷ് ഹണ്ട് മോഡലാണ് ഫുട്ബോൾ ക്ലബ്ബ് സ്വീകരിച്ചിരിക്കുന്നത്. കളി നടക്കുന്ന കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലും പരിസരങ്ങളിലുമായി ഓരോ സ്ഥലങ്ങളിൽ ടിക്കറ്റ് ഒളിപ്പിച്ചു വെക്കുന്നു. ഇതിന് വീഡിയോ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പോസ്റ്റ് ചെയ്യുന്നു. ഒളിപ്പിക്കുന്ന സ്ഥലത്തിന്റെ അത്യാവശ്യം സൂചനകൾ മാത്രം ഇൻസ്റ്റാ വീഡിയോയിലൂടെ നൽകുന്നു. അത് വെച്ച് ടിക്കറ്റ് കണ്ടെത്തുന്നവർക്ക് അത് സ്വന്തമാക്കി കളി ഫ്രീ ആയി കാണാം. നാളെ നടക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് പഞ്ചാബ് എഫ് സിയുടെ ടിക്കറ്റുകളാണ് ഇങ്ങനെ ടിക്കറ്റ് ഹണ്ട് എന്ന പേരിൽ ഒളിപ്പിച്ചു വെക്കുന്നത്. ടിക്കറ്റ് പിടിച്ചിരിക്കുന്ന ഒരു കൈ മാത്രമാണ് വീഡിയോയിൽ കാണാനാകുക. ക്യാഷ് ഹണ്ട് കേരളത്തിൽ വിവിധ ജില്ലകളിൽ സജീവമാണെങ്കിൽ ടിക്കറ്റ് ഹണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ കളി നടക്കാനിരിക്കുന്ന കൊച്ചിയിൽ മാത്രമാണുള്ളത്. ചെടിയുടെ ഇടയിൽ, മരത്തിനിടയിൽ, തൂണുകളിൽ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ടിക്കറ്റ് ഒളിപ്പിച്ചു വെക്കുന്നത്. ഒരു മാസത്തോളമായി കേരളത്തിലെ വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ചാണ് ക്യാഷ് ഹണ്ട് നടക്കുന്നത്. അതിൽ ഒളിപ്പിക്കുന്നത് കറൻസി നോട്ടുകളാണെങ്കിൽ ഇവിടെ ഫുട്ബോൾ കളിയുടെ ടിക്കറ്റ് എന്ന വ്യത്യാസം മാത്രം. ക്യാഷ് ഹണ്ടിന് പിന്നിൽ ആരാണെന്ന് വ്യക്തമല്ലെങ്കിൽ ടിക്കറ്റ് ഹണ്ട് ബ്ലാസ്റ്റേഴ്സ് വകയെന്ന് ഉറപ്പിക്കാം.